ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ചൂസ് എവിടേക്കാണ് പോണേന്നറിയോ? നമ്മുടെ വണ്ടി ഇന്നലെ സർവീസിന് കൊടുത്തേക്കാണ്. 30,000 കിലോമീറ്ററിൻ്റെ കേട്ടോ. അപ്പോൾ ഇന്നലെ കൊടുത്തു, രാവിലെ ചായ കച്ചവടം കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തിട്ട് ഇന്ന് ഉച്ചയ്ക്ക് കിട്ടുന്ന പറഞ്ഞു. പക്ഷെ അവർ 10:30 കഴിഞ്ഞപ്പോൾ വിളിച്ചു കേട്ടോ. ഞാൻ പിന്നെ എന്തായാലും ഇന്നലെ പറഞ്ഞു ഉച്ചയ്ക്ക് തരുള്ളൂ എന്ന്. ഞാൻ കുറേ നോക്കി. ഇന്ന് രാവിലെ ചായ കച്ചവടത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരത്തിന് തന്നെ കിട്ടുമെന്നൊക്കെ കുറേ നോക്കി. പക്ഷേ അവർ തരില്ല എന്ന് പറഞ്ഞു. അവർക്കൊന്ന് കുറച്ച് പണിയുണ്ട്. അപ്പം എന്തായാലും ഇന്ന് തന്നെ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ചായ കച്ചവടം ഇന്നത്തെ ലീവായി. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കും കുട്ടികൾക്കൊക്കെ സുഖമാണ്. പിന്നെ നാളെ നമ്മൾ നാട്ടിലേക്ക് പോവാം കേട്ടോ. നാളെ ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ മറ്റന്നാളാണ് വരിക. അമ്മയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണമാണ്, രണ്ടാമത്തെ മോളുടെ കല്യാണമാണ്. അപ്പോൾ നാളെ പോയിട്ട് മറ്റന്നാൾ വരുള്ളൂ കേട്ടോ. കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാനും കുഞ്ചൂസും വണ്ടി എടുക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് കുറച്ചധികം പോകാനുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റോപ്പിലേക്കാണെങ്കിലും വണ്ടി വെച്ച് കൊടുത്തേക്കാണെങ്കിലൊക്കെ കുറച്ച് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയിട്ട് നോക്കല്ലേ, ബസ്സിനാണോ എന്താണെന്നുള്ളത് നോക്കട്ടെ. നോക്കിയിട്ട് പോകണം. വണ്ടി എടുക്കാൻ പോവാണ്. 2000-ൻ്റെ ചോടെ വരുന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. വിശേഷങ്ങൾ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ നടക്കുകയാണ്.
അതെ,
ഭയങ്കര വെയിലൊക്കെ ഉണ്ട്.
നന്ദു വീട്ടിലുണ്ട് കേട്ടാ.
സൈക്കിളൊക്കെ നന്നാക്കി ഇപ്പൊ വന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങോട്ട് പോന്ന്.
അത് നന്ദു ടയേർഡാന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു നന്ദു വരുന്നില്ല, അവൻ സൈക്കിൾ നന്നാക്കാനൊക്കെ ഒന്ന് പോയിണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ കുറച്ച് ക്ഷീണത്തിലാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഞങ്ങളോട് പോയിട്ട് പോരേന്ന്.
നമ്മളിത് കഴിഞ്ഞിട്ട്
നാളെ കല്യാണത്തിന് പോണതിൻ്റെയും കൂടി കുറച്ച് കുഞ്ചൂസിൻ്റെ മുടി വെട്ടാനൊക്കെ ഉണ്ട്.
മുടി വെട്ടാണ്ട് അങ്ങനൊക്കെ ഇനിയിപ്പോ കുറച്ചുണ്ട് പോണ വഴിക്കൊക്കെ കാണാം.
അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മളൊരു പഴയ സൈക്കിൾ ചായ കുടിക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ അവർ നേരത്തോടെ തന്നെ സ്നാക്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ കയറിയാണ്. ഞാനപ്പോൾ പഴംപൊരിയും ചായയും കുടിച്ചു കേട്ടോ. കുഞ്ചൂസ് ചായ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, ഒന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാരപ്പറമ്പ് ഇവരുടെ സ്കൂളിൻ്റെ ഒക്കെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. ഞങ്ങൾ ഓട്ടോ കയറി പോവുക ചെയ്തത്. പിന്നെ ബസ്സിനാണെങ്കിൽ നമ്മൾ 2 ബസ് കയറുകയും വേണം, കുറച്ചങ്ങോട്ട് നടക്കുകയും വേണം. ഇത് 60 രൂപയായിട്ടുള്ളൂ മീറ്റർ ചാർജ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കായിട്ടാണ് പോയത്. എനിക്കിഷ്ടമാണ് അതുപോലെ ഇടയ്ക്കൊക്കെ ഓട്ടോ കയറി പോകാൻ, ബസ്സിൽ പോകാനൊക്കെ എനിക്കിഷ്ടമാണ്.
കുഞ്ചൂസ് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അവൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. നന്ദു പിന്നെ വന്നില്ല, സൈക്കിൾ നന്നാക്കാനുള്ളതിനെ കൊണ്ട്. പിന്നെ മക്കളുടെ മുടി വെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുഞ്ചൂസിൻ്റെ മുടി ഞാൻ പറഞ്ഞു വരുമ്പോൾ വെട്ടാന്ന്. ഇവിടെ തന്നെയാണ് ഞങ്ങളിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇവരെ മുടി ഇവിടെ വെട്ടാറ് കേട്ടോ. മുടി വേഗം നീളം ചെയ്യും. നന്ദു പിന്നെ ഒറ്റയ്ക്ക് പോയി വെട്ടിക്കോളാന്ന് പറഞ്ഞു. സൈക്കിൾ നന്നാക്കിയിട്ട് അവൻ എവിടെ നിന്നാണോ ഇഷ്ടം അവിടെ നിന്ന് പോയി മുടി വെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനും കുഞ്ചൂസും അങ്ങനെ അവൻ്റെ മുടി കൊണ്ട് വെട്ടിച്ചു. വണ്ടി നിറച്ചത് സാധനങ്ങളാട്ടോ കണ്ടോ, വണ്ടി നിറച്ച സാധനങ്ങളാണ്, പഴയ സാധനങ്ങളും പിന്നെ ഇവരെ ബുക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിത് കൊടുക്കാൻ പോവല്ലേ കുഞ്ചൂസേ. നന്ദു സൈക്കിൾ നന്നാക്കാൻ പോയിട്ടാ, അതുകൊണ്ട്
ഇരിക്കാൻ സ്ഥലമില്ല
ഞങ്ങൾ ഇരിക്കാൻ സ്ഥലമില്ല, സീറ്റ് മുഴുവൻ ഫ്രീ ആണ്.
ഇവിടെ, താഴെ കാലൊക്കെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങളിതൊക്കെ കൊടുക്കട്ടെ. പഴയ സാധനങ്ങളൊക്കെ നമ്മൾ പഴയ സാധനങ്ങൾ കൊടുക്കുന്നിടത്തും കൊടുക്കും. പിന്നെ ചകിരി ചിരട്ടൊക്കെ ഉണ്ട്, അത് നമ്മൾ കാലിക്കറ്റിൽ ബേക്കറിയിലാട്ടോ കൊടുക്കാറ് സാധാരണ, ഇവിടെ അടുപ്പില്ലാത്ത കാരണം കൊണ്ടേ. അപ്പോൾ എന്തായാലും പോയി വരാം. അങ്ങനെ ഞാനും കുഞ്ചൂസും കൂടിയിട്ട് പഴയ സാധനങ്ങളൊക്കെ കൊടുത്തു വന്നു കേട്ടോ. പിന്നെ നമ്മൾ ചകിരിയും ചിരട്ടയൊക്കെ കൂടിയിട്ട് കാലിക്കറ്റി കൊടുത്തു. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചു കേട്ടോ എൻ്റെ അടുത്ത് എത്ര എണ്ണം ഉണ്ട് ചിരട്ട അങ്ങനെയൊക്കെ ചോദിച്ചു. കാരണം എന്താ വെച്ചാലേ അവർ പൈസ എന്തോ അങ്ങനെ കൊടുക്കും അവിടെ. പക്ഷേ ഞാൻ പൈസ വാങ്ങാറില്ല, നമ്മൾ സ്ഥിരം സാധനം മേടിക്കുന്ന കട. അപ്പോൾ ഞാൻ അവിടെ കൊടുക്കലാണ്, ഞാൻ പൈസ അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചൊരിഞ്ഞ്, ഞാനല്ല കുഞ്ചൂസാണ് ചൊരിഞ്ഞത്. എന്നിട്ട് ചാക്ക് ഇങ്ങോട്ട് വാങ്ങി പോകും. ചാക്കൊക്കെ നമ്മൾ 10 രൂപ കൊടുത്ത് വാങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ മാക്സിമം അത് ആവശ്യം കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് 220 രൂപയാട്ടോ. ഇവരെ ബുക്കും അത്രയേ ഉള്ളൂ സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂടെ പോരാത്ത പൈസയും കൂടി കൂട്ടിയിട്ട് ഞാനെന്താക്കി 3 ബിരിയാണി മേടിച്ചു. ഞങ്ങൾ കുറേ നാളായി ബിരിയാണി കഴിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മജീദ് കടയിലത്തെ ബിരിയാണി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണത്, അടിപൊളിയാണ്. ഞാൻ എനിക്കുള്ളത് പാത്രത്തിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്, നന്ദുവിനുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ചൂസ് കഴിക്കണം. പിന്നെ വെള്ളം എടുക്കട്ടെ, കുടിക്കാൻ വെള്ളം എടുക്കട്ടെ. ഭയങ്കര ദാഹം, ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ടേ ഭയങ്കര ദാഹം. ഞാൻ പറഞ്ഞില്ലേ നാളെ കല്യാണമുണ്ട്. ആ നീ കഴിച്ചോ? കുഞ്ചൂസിന് ലെഗ് പീസ് കിട്ടിയ കുടിവെള്ളം ഏകദേശം കഴിയാനായി. ഇനി വേണ്ട, വേറെ വെക്കണം. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. 100 രൂപയാണ് ബിരിയാണിക്ക്. അവർ തട്ടുകട പോലെ ആയിട്ടാണ് നടത്തുന്നത്. അവർ കുടുംബം മൊത്തം അവിടെ തന്നെ ഉണ്ട്. ഭയങ്കര കഷ്ടപ്പാടാണ്. നല്ല അടിപൊളി ഫുഡും കൊടുക്കുന്നുണ്ട്. അവിടെ സ്നാക്സ് ആയാലൊക്കെ വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ട്.
അപ്പം പിന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു സ്പീക്കർ എൻ്റെ ഫ്രണ്ട് നന്നാക്കി കൊണ്ട് തന്നു. അത് ആദ്യത്തെ നന്നാക്കി തന്നു. ഞാൻ 600 രൂപയ്ക്ക് അതിൻ്റെ മുമ്പായിട്ട് ഒരെണ്ണം വാങ്ങി കേട്ടോ. എനിക്ക് ക്ഷമയില്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ പാട്ട് എനിക്ക് അത്രയും ഭയങ്കര കാര്യമാണ്. അപ്പം ഞാൻ ഈ ഒരു സ്പീക്കർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൈസ ആയി വന്നപ്പോൾ ഞാൻ വാങ്ങി 600 രൂപ കേട്ടോ. ഇതിൽ ബ്ലൂടൂത്ത് എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ല, ശബ്ദമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുഞ്ചൂസിന് ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട് സ്കൂളിൽ, ആനുവൽ ഡേയുടെ എന്തോ പരിപാടിക്കുള്ളത്. അപ്പോൾ നീ എന്താ പാത്രത്തിലിട്ടില്ല? അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിനാണ് ഇപ്പോൾ അതാണ് കൊണ്ടുപോകല് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വണ്ടി സർവീസിന് കൊടുത്തിട്ട് വണ്ടി കിട്ടിയിട്ടുണ്ട്. 30,000-ൻ്റെ ഡോറൊക്കെ ഇത്തിരി ലൂസായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി തന്നു, സെറ്റായിട്ടുണ്ട്. 1700 സംതിങ് ആയി അവിടെ കേട്ടോ. ശരിക്കും ഇത് കുറേ ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിനൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ തന്നെ എനിക്കുള്ള ബിരിയാണി പാത്രത്തിൽ ചൊരിഞ്ഞിട്ടുണ്ട്. ഭയങ്കര അടിപൊളി സ്മെല്ല്. പിന്നെ അച്ചാറും തൈരും നമുക്കിത് ഇങ്ങനെ തന്നിട്ടുണ്ട് അവർ. നല്ല ക്യൂട്ടല്ലേ പാത്രം. പണ്ടൊക്കെ നമ്മളിങ്ങനെ കളിക്കാനെടുക്കുന്ന പാത്രമൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഞാനിതൊക്കെ എടുത്ത് വെക്കാറുണ്ട് കഴുകിയിട്ട്, ഇങ്ങനത്തെ കുഞ്ഞി പാത്രങ്ങളായിട്ട്. നന്ദൂനും കുഞ്ചൂസിനൊക്കെ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ കൊടുത്തേക്കാറുണ്ട്. ഇവരെ ബിരിയാണിനെ പറ്റി പറയുകയാണെങ്കിലേ, ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ പേരകണിന്നൊക്കെ ബിരിയാണി വാങ്ങിയിട്ട് എനിക്ക് മുഴുവൻ തിന്നാൻ പറ്റാറില്ല. അലിഞ്ഞു പോകുന്നറിയില്ല വായച്ചാൽ, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ ഈ കല്യാണ വീട് പോലെ ഭയങ്കര തിരക്കാണ് ഏത് സമയത്തും. ബിരിയാണിയും നെയ്ച്ചോറ്, ബീഫ്, നെയ്ച്ചോറിന് ബീഫും ഉണ്ടാവും, ചിക്കൻ്റെ കറി ഉണ്ടാവും. ഇഷ്ടമുള്ള നമുക്ക് വാങ്ങാം. പിന്നെ ചോറൊക്കെ അൺലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ പുട്ടുണ്ടാവും, പിന്നെ നെയ്പ്പത്തൽ, ഭയങ്കര ടേസ്റ്റ് അത്. പിന്നെ അതിൽ ഇവരെ നാളെ ഞാനൊരു ബിരിയാണി ഫുൾ അപ്പം തന്നെ കഴിക്കലും. മറ്റുള്ളിടത്ത് ഇപ്പോൾ നാളെ ഞാൻ പാരഗണിൽ നിന്ന് ബിരിയാണി വാങ്ങിയിട്ട് ഞാനും മക്കളൊക്കെ കുറേശ്ശെ കഴിച്ചത്, ബാക്കി എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ചത്. പക്ഷെ ഇവരത് എടുത്തേക്കാൻ തോന്നൂല. ഞാനെന്ന് വെച്ചാൽ മുമ്പ് വാങ്ങിയിട്ട് ഇതുപോലെ പകുതി ബിരിയാണി പാത്രത്തിൽ തട്ടി എന്നിട്ട് തിന്നിട്ട് ബാക്കി എടുത്തേക്കാന്നൊക്കെ വിചാരിച്ചു. സാധാരണ അങ്ങനെ ഉണ്ടാവാറ്. അപ്പോൾ നോക്കുമ്പോൾ തിന്നിട്ട് പൂതി തീരുന്നില്ല, ഭയങ്കര കൊതി തന്നെ. അങ്ങനെ വീണ്ടും എടുത്ത് വെച്ചത് തന്നെ എടുത്ത് വീണ്ടും തട്ടി കഴിച്ചു. അപ്പോൾ ആ ഒരു ഇതിൽ ഇവർ പിന്നെ ഈ മുസ്ലിങ്ങൾ നന്നായിട്ട് ഈ വക ഫുഡൊക്കെ വെക്കുമല്ലോ, നല്ല അടിപൊളിയായിട്ട് വെക്കുമല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പം എന്നാൽ ഞാൻ ഫുഡ് കഴിക്കട്ടെ. അടിപൊളി.
കഴിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാളെ നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോയിട്ട് മറ്റന്നാൾ വരും കല്യാണം കഴിഞ്ഞിട്ട്. നാളെ കല്യാണ തലേന്നാണ്. അപ്പോൾ നമ്മുടെ അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ തലേന്ന് റിസപ്ഷൻ പരിപാടി കാര്യങ്ങളൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ അത്യാവശ്യം പരിപാടിയൊക്കെ ഉണ്ടാവും. ഡ്രസ്സ് എന്താ പെട്ടി കൊടുക്കുക അങ്ങനത്തെ എന്തൊക്കെയോ മറന്നു തുടങ്ങി സത്യം പറഞ്ഞാൽ. പെട്ടി കൊടുക്കുക ചടങ്ങ് അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പൈസയോ കാര്യമൊക്കെ വെക്കാനുണ്ടെങ്കിൽ ഒക്കെ തലേ ദിവസമാണല്ലോ. അപ്പോൾ എന്തായാലും നാളെ പോവുകയാണ്. സന്തോഷമാണെന്ന് വെച്ചാൽ സന്തോഷമാണ്, ചിലവും കുറേ ഉണ്ട്. പിന്നെ ഡ്രസ്സൊന്നും പുതിയത് എടുത്തിട്ടില്ല, ഉള്ളത് വെച്ചിട്ട് സെറ്റ് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ കാണാമല്ലോ വീഡിയോയിൽ. നമ്മൾ വീഡിയോ ചെയ്ത് ഇതിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ കാണാം. പിന്നെ എന്തെന്നാ, പിന്നെ എക്സാം, മക്കളുടെ എക്സാമൊക്കെ കഴിഞ്ഞു. പക്ഷേ നാളെ ഞങ്ങളിവിടുന്ന് രാവിലെ പോകാമെന്ന് വിചാരിച്ച്, ചായക്കച്ചവടം കഴിഞ്ഞ് ഇവിടുന്ന് ഒരു 9 മണി 10 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോണ്ട് കുഞ്ചൂസ് ഒരു കുട്ടിക്ക് എക്സാം എഴുതി കൊടുക്കുന്നുണ്ട് +1-ൻ്റെ. അപ്പോൾ ആ കുട്ടിക്ക് നാളെയാണ് ലാസ്റ്റ് എക്സാം. അപ്പോൾ രാവിലെ 9:30 മുതൽ 12 മണി 12:15 വരെ എന്തോ ആണ്. അപ്പോൾ അത് എഴുതി കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ കുഞ്ചൂസ് പറഞ്ഞു അമ്മയേട്ടനൊക്കെ റെഡിയായിട്ട് അങ്ങോട്ട് പോര്, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ വണ്ടി വീട്ടിലിട്ടിട്ട് പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിലോ അപ്പോൾ സ്റ്റാൻഡിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വണ്ടി വെക്കുകയാണെങ്കിൽ 2 ദിവസത്തെ പൈസ എന്നൊക്കെ പറയണത് ഉണ്ടാവും. ഒരു 200 സംതിങ്ങിൻ്റെ ഒക്കെ ഉള്ളിൽ ഉണ്ടാവും. പിന്നെ ചൂട് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്നലെ മക്കളെ കൂടെ കിടന്നത്. അപ്പോൾ ആ ഫാനിൻ്റെ കാറ്റൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ടിട്ട്, എടാ മോട്ടോർ ഓഫാക്ക്, ഓട് ബാത്റൂമിൽ തുറന്നേക്കണേ. ഞാൻ വെള്ളം അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മോട്ടറൊക്കെ നിറഞ്ഞ് വെള്ളം പോവുകയാണെങ്കിൽ ബാത്റൂമിൽ പൈപ്പ് എടുത്ത് തുറന്ന് വയ്ക്കും. അപ്പോൾ ആ വെള്ളം പുറത്ത് പോണ വെള്ളം അങ്ങോട്ട് നിൽക്കും. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഓടിയ കാരണം ഓർമ്മയില്ലായിരുന്നില്ലെങ്കിൽ അവിടെ പോയിരിക്കുള്ളായിരുന്നു. അപ്പം നാളെ ഇപ്പോൾ കുഞ്ചൂസിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെയാണ് പോകാമെന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ. വണ്ടി എടുക്കണില്ല, അത് കാരണം വണ്ടി വീട്ടിലിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ട്രെയിന് പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ നാളെ ഈ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് നമ്മളവിടെ ചെന്നിട്ടൊക്കെ വേണം ഡ്രസ്സ് മാറിയിട്ട് മേമയുടെ വീട്ടിൽ പോകാനായിട്ട്. ഞങ്ങൾ മേമാന്നാണ് വിളിക്കുക അമ്മയുടെ അനിയത്തിനെ. ഇവിടെ കോഴിക്കോടൊക്കെ അമ്മയുടെ അനിയത്തിനെ ആൻറ്റീന്നാണ് വിളിക്കുക കേട്ടോ. ആൻറ്റി ആൻറ്റി എന്നൊക്കെ വിളിക്കുക. നന്ദും കുഞ്ചൂസും പപ്പുടുവിനെ ആൻറ്റീന്നാണ് വിളിക്കുക, പാറുവിനെ ആൻറ്റീന്നാണ് വിളിക്കുക, ചേച്ചീനെ വല്യന്നാണ് വിളിക്കുക. എൻ്റെ മക്കൾ വല്യമ്മ എന്നുള്ളതിൽ നമ്മൾ അമ്മയുടെ ചേച്ചീനെ വല്യമ്മ എന്നല്ലേ വിളിക്കുക, അപ്പോൾ വല്യന്നാണ് വിളിക്കുക എൻ്റെ കുട്ടികൾ കേട്ടോ. അനിയത്തിമാർ രണ്ടാളെയും ആൻറ്റി എന്ന് വിളിക്കും, അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ ആദ്യം പോണില്ല എന്നാണ് വിചാരിച്ചേ. അപ്പോൾ ചേച്ചിയൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര നിർബന്ധിക്കൽ, ഇനിയിപ്പോൾ വേറെ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ വേറെ കല്യാണമൊന്നും ഇല്ല ഇപ്പോൾ ഈ അടുത്തൊന്നും അങ്ങനെ വരാനില്ല നോക്കിയിട്ട്. അപ്പോൾ പോരാൻ പറഞ്ഞു. പിന്നെ എല്ലാവരെയും കാണുന്ന ഒരവസരമല്ലേ, എല്ലാവരെയും കാണാൻ കിട്ടുന്ന ഒരവസരമല്ലേ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടം വിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എവിടെയും പോകണമൊന്നുമില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ പണി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു മാറ്റം ആവുകയും ചെയ്യുമല്ലോ, എല്ലാവരെയും കാണുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇടാൻ വിചാരിച്ച ഡ്രസ്സ് ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് ഞാനത് പിന്നെ ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ചേറ്, കുറച്ചൊന്നല്ല നല്ല പോലെ ചേറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ പോകാനുള്ള പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നെയാണ് എന്തിടും, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പുതിയ ഡ്രസ്സൊന്നും വാങ്ങാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആ ഉള്ള ഡ്രസ്സിൽ നിന്ന് അത് അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ അതാണെങ്കിൽ കഴുകിയിട്ടില്ല. അങ്ങനെ ഡ്രൈ ക്ലീനിങ്ങിന് കൊണ്ടു കൊടുത്തു. മിനിഞ്ഞാന്ന് പെരുന്നാളിൻ്റെ തിരക്ക് കാരണം തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നല്ലോണം ഷാമ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഡ്രസ്സെന്നൊക്കെ നമുക്ക് കാണാമല്ലോ, കല്യാണത്തിൻ്റെ സമയത്ത് വീഡിയോ ചെയ്യുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് കമ്മൽ, ഒരു ജോഡി കമ്മൽ നല്ലത് മേടിക്കണമെന്നുണ്ട്. പിന്നെ കയ്യുമ്മലിടാൻ വള മേടിക്കണമെന്നുണ്ട്. നോക്കട്ടെ. പിന്നെ കയ്യിൽ മൈലാഞ്ചി ഇടണമെന്നുണ്ട്. എനിക്കിടാനറിയൊന്നുമില്ല. നന്ദൊക്കെ പറഞ്ഞു നന്ദു ഇട്ടുതരാമെന്ന്. പക്ഷേ ഫുള്ള് ഡോട്ടായിട്ടെങ്കിലും നല്ലൊരു ക്യൂട്ട് നായ്ക്കുട്ടി നോക്ക്, നല്ല അടിപൊളിയാട്ടോ മുഖം കാണാൻ മൂപ്പരെ. അപ്പോൾ എന്തായാലും എവിടെയാണ് സ്റ്റേ എന്നൊക്കെ എല്ലാതും വിശേഷത്തിൽ പറയാം, കല്യാണ വിശേഷങ്ങളിൽ പറയാം. ഞാൻ പോണ വിശേഷങ്ങളിൽ ഭയങ്കര അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം എൻ്റെ ആഗ്രഹങ്ങളാണ് അതൊക്കെ. എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയാണ്. പക്ഷെ അത് വലിയ സംഭവമാക്കിയിട്ട് അത് നടക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ആ സമയമാകുമ്പോൾ നടക്കില്ല, അതാ പ്രശ്നം. പിന്നെ ട്രെയിനിൽ പോകാൻ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, കൊതിച്ചിരുന്നു. അപ്പോൾ കുഞ്ചൂസിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് എനിക്ക് അറിഞ്ഞുകൂടാ. ട്രെയിനാകുമ്പോൾ ആ ഒരു ടൈമിനൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ബസ്സിന് പോകേണ്ടി വരും. ചിലപ്പോൾ ബസ്സിന് പോകുമ്പോൾ യാത്രയും ഭയങ്കര ബോറാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര. പിന്നെ പൈസയും കൂടുതലാണ് ടിക്കറ്റിന്. ട്രെയിനാകുമ്പോൾ യാത്ര അടിപൊളിയാണ്, കൂളായിട്ട് പോയി വരാം. പിന്നാണെങ്കിൽ ടിക്കറ്റിന് പൈസയും കുറവാണ്. 60 രൂപ എന്തേ ഉള്ളൂ തൃശ്ശൂർ വരെ. ഇപ്പം മക്കളൊക്കെ വലുതായതുകൊണ്ട് ബസ്സിലാണെങ്കിലും ഞാൻ 3 ടിക്കറ്റ് എടുക്കും. അങ്ങനെയാണ് ബസ്സിലായാലും. എന്നുവെച്ചാൽ സീറ്റ് കിട്ടണ്ടേ ദൂരം വഴി. കുറേ ആയിട്ട് മക്കൾക്ക് ഇപ്പോൾ ടിക്കറ്റാണെങ്കിലും രണ്ടാൾക്കുള്ള ഹാഫ് ഹാഫ് വെച്ചിട്ട് അവർക്ക് എടുക്കാറുണ്ട്. അവർ കുറച്ച് ചെറുതായപ്പോഴേ അങ്ങനെ തന്നെയാണ്. ഒരു അത്യാവശ്യം നടക്കാനൊക്കെ ഉള്ള ഒരിത്തിരി വലിപ്പമൊക്കെ ആയപ്പോൾ, അതായത് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഹാഫ് ഹാഫ് ടിക്കറ്റ് വെച്ച് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ അങ്ങനെ തന്നെ എടുത്തിരുന്നത്. എന്താ വെച്ചാൽ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ടിക്കറ്റ് എടുക്കണത്. അല്ലെങ്കിൽ അവിടെ വരെ മടിയിൽ ഇങ്ങനെ ഇരുത്തണ്ടേന്ന് വെച്ചിട്ട് ആദ്യമുള്ളതാണ്. പിന്നെ ഇപ്പോൾ അവർ കുറച്ച് അത്യാവശ്യം വലിപ്പമായപ്പോൾ ഫുൾ ടിക്കറ്റ് എടുക്കും. മൂന്നാൾക്കും ടിക്കറ്റ് എടുത്ത്. പിന്നെ ചില പെണ്ണുങ്ങളൊക്കെ വന്ന് അവരോട് എണീക്കാനൊക്കെ പറയും. ഞാൻ എണീപ്പിക്കില്ല, കാരണം അത്രയും ദൂരം നമ്മൾ ഇരുന്ന് പോകാനാണല്ലോ. അപ്പം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഒതുങ്ങിയിരുന്നിട്ട് സീറ്റ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇരിക്കാൻ കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ദൂരം കൂടുതലായതിനെ കൊണ്ട് നമുക്ക് ഒട്ടും പറ്റില്ല. പിന്നെ ബസ്സിലിപ്പോൾ സീറ്റില്ല, നമ്മൾ കയറാൻ വിചാരിച്ച ബസ്സിൽ സീറ്റില്ലെങ്കിൽ ഞാൻ കയറില്ല. ഞാൻ വേറെ അടുത്ത ബസ് നോക്കും. എന്ത് സീറ്റ് ഉണ്ടെങ്കിൽ കയറുള്ളൂ. അങ്ങനെയാണ്. പിന്നെ എനിക്ക് വണ്ടി കയറിയിരുന്നാൽ വേഗം ഉറക്കം വരും. അപ്പോൾ കുട്ടികളെന്നൊക്കെ ഇപ്പം നമ്മൾ ഇപ്പം നിർത്തി പോവുകയാണെങ്കിൽ പിള്ളേരെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ ഇരുന്ന് പോവുകയാണെങ്കിൽ ഉറങ്ങുകയാണെങ്കിൽ അവരെൻ്റെ അടുത്തുണ്ടാവും. അതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ ഇപ്പോൾ ഞാൻ വന്ന് സുഖമായി കിടന്ന് ഉറങ്ങിപ്പോയി വേഗം. വെച്ചാൽ വണ്ടി ഇന്നലെ രാവിലെ 30,000 കിലോമീറ്ററിൻ്റെ സർവീസായിരുന്നു കേട്ടോ. ഇവർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ രാവിലെ നേരത്തെ കൊണ്ടുപോയിട്ട് കൊടുത്താൽ വൈകുന്നേരം തിരിച്ച് തരാമെന്നാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവരെ വിധം മാറി. അവരെനിക്ക് ഇന്നാ തന്നത്. പക്ഷെ ഇന്ന് 10:30 ആകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചു കേട്ടോ. പക്ഷേ എന്നോട് ഇന്നലെ പറഞ്ഞത് ഉച്ചയ്ക്ക് തരുള്ളൂ എന്നാണ്. ഞാൻ പിന്നെ ഉച്ചയ്ക്കാണ് പോയത്. എൻ്റെ ചായ കച്ചവടം ഏതായിട്ടും പോയി. അപ്പം പിന്നെ പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഏകദേശം റെഡിയാക്കി തന്നിട്ടുണ്ട്. വണ്ടിയുടെ ഡോറ് ലൂസായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം മാറ്റി വേറെ വെച്ചെന്നു. അങ്ങനെയൊക്കെ. പിന്നെ സർവീസിന് നമ്മൾ കറക്റ്റ് ടൈമിങ്ങിന് കൊടുക്കണമല്ലോ, പിന്നീട് അതൊരു വിഷയമാവും അത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ 30,000-ൻ്റെ സർവീസ് കഴിഞ്ഞു. ഇനി 90-ലാന്ന് തോന്നുന്നു. 90-ലല്ലെങ്കിൽ 40-ലൊക്കെ ഉണ്ടാവും തോന്നുന്നു. 40-ലൊക്കെ ഉണ്ടാവും. 90-ലെത്തുമ്പോൾ 30,000-ൻ്റെ പോലെ കുറച്ച് സമയം എടുത്തിട്ടുള്ള സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും തോന്നുന്നു. അങ്ങനെയായിരിക്കും. 10,000 10,000 കൂടുമ്പോൾ ചെയ്യും തോന്നുന്നു. ശരിക്കും നല്ലതാണ്, കാരണം വണ്ടിയുടെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാവുമല്ലോ. ഇനി വാട്ടർ സർവീസിന് കൊടുക്കണം. ഇപ്രാവശ്യം സ്കൂൾ തുറന്നാലും സ്കൂൾ ട്രിപ്പ് എടുക്കണമെന്നുണ്ട്. ഭയങ്കര ടൈറ്റായി കൊല്ലം. ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യണത്. പിന്നെ കുട്ടികൾക്കായാലും ഞാൻ ഈ ഒരു വർഷം അങ്ങനെ നല്ല ഡ്രസ്സ് കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അത്രയും ആവശ്യങ്ങൾക്ക് മാത്രം വളരെ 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 ചുരുക്കിയിട്ട്. അപ്പം ഇനി അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് സ്കൂൾ ട്രിപ്പ് നോക്കണം. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താം, ഇത്രയേ ഉള്ളൂ. വേറെ എന്തെന്നപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ബാക്കി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫസ്റ്റിൽ പറയാനായിട്ട് കുഞ്ചൂസും നന്ദു എൻ്റെ അടുത്ത് പറയാറുണ്ട്, പക്ഷേ ഞാൻ അങ്ങോട്ട് വിട്ടുപോകും. എത്ര ഉറങ്ങിയാലും കണ്ണൊക്കെ ചെറുതായിട്ടൊരു ഉറക്കം വരണ പോലെ ഉണ്ട്. പിന്നെ ഇന്നെന്താ പറയുക, തലവേദന. എനിക്ക് ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര അമ്മനെ സ്വപ്നം കണ്ടു. ഇന്ന് കുറേ സമയം അമ്മനെ സ്വപ്നം കണ്ടു, എന്തൊക്കെയോ കണ്ടു അമ്മനെ. പിന്നെ കുറേ കുറേ ഓർമ്മ ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിക്കൊക്കെ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാറിൻ്റെ അടുത്ത് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മനെ സ്വപ്നം കണ്ടു എന്നുള്ളത്. എല്ലാവരും ഉണ്ട്. അമ്മ തിരിച്ച് വന്നിട്ട് പപ്പടും ഞാനും ചേച്ചിയും പാറും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുക, അയ്യോ അമ്മ പോയിട്ടില്ല, അമ്മ ഉണ്ട്, നമ്മളിപ്പോൾ ഫോട്ടോ ഒക്കെ വെച്ച് മാലിട്ടില്ലേ, ഒക്കെ എടുത്ത് മാറ്റണം, അമ്മയ്ക്ക് കണ്ട വിഷമാവില്ലേ എന്നൊക്കെ വെച്ചിട്ട്. എന്നിട്ട് അതൊക്കെ ഞാനൊക്കെ എടുത്ത് മാറ്റി. പിന്നെ തിരിച്ച് വീണ്ടും പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവർ പഴയ പോലെ തന്നെ അമ്മ പോയി ആ ഒരു വർത്തമാനം തന്നെ. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടായി രാവിലെ, നന്നായിട്ട് ശ്വാസം മുട്ടി. ഇതുകൊണ്ടൊന്നല്ല ശ്വാസം മുട്ടിയത്, എനിക്ക് തോന്നുന്നു ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ടാണ്. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ. പിന്നെ ഉച്ചയായി, ഇപ്പോൾ കുളിച്ചപ്പോൾ ഉച്ചയായി. അപ്പോൾ ആ കുളിച്ചതിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു എന്തോ ഭയങ്കര തലവേദന എടുക്കണ്. പിന്നെ ഇന്നലെ നമ്മുടെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു, ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും. പിന്നെ പകലൊക്കെ നമ്മളെപ്പോഴും അമ്മേനെ ഓർക്കാത്ത ദിവസങ്ങളില്ല സത്യം പറഞ്ഞാൽ. വിശ്വസിക്കാൻ പറ്റണില്ല അമ്മ പോയി എന്നുള്ളത്, വിശ്വസിക്കാൻ പറ്റണില്ല. എപ്പോഴും ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എന്തായാലും പുറത്ത് പോകുമ്പോഴും ഓർമ്മ ഉണ്ടാവാറുണ്ട്. പിന്നെ വീട്ടിൽ വന്നാലും ഞാൻ ചിലപ്പോൾ വീഡിയോ കണ്ട് കഴിഞ്ഞാൽ മക്കളുടെ അടുത്ത് ഇങ്ങനെ പറയും. അപ്പോൾ അവർ പറയും ഇങ്ങനെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് കുട്ടികളും പറയും. അപ്പോൾ അതങ്ങനെ. പിന്നെ എന്തെന്നാ, നല്ല തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല തലവേദന എടുക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് കുളിച്ചതും കൂടി പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നല്ല വലിവുണ്ടായിരുന്നു രാവിലെ, മരുന്നൊക്കെ വലിച്ച് കുറേ സമയം വരെ വലിവുണ്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ആവി പിടിച്ചു വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ആവി പിടിച്ചു. ഇപ്പോൾ കണ്ണിൻ്റെ ഈ സൈഡ് തലവേദന എടുക്കുന്നുണ്ട് രണ്ട് സൈഡിൽ. പിന്നെ കണ്ണിൻ്റെ ചുറ്റിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഉറങ്ങിയിരിക്കണം രാവിലെയൊക്കെ നന്നായി ഉറങ്ങിയിരിക്കുന്നു, ഇഷ്ടം പോലെ ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങി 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 ശീലമായത്. പിന്നെ വേറെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.